ജ്യോതിഷപ്രകാരം വളരെ പവിത്രമായി കണക്കാക്കുന്ന ഒരു യോഗമാണ് ഗജലക്ഷ്മി രാജയോഗം. അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് വ്യാഴത്തിന്റെ സംക്രമണം മൂലമാണ്. ഇതാണ് നിങ്ങളിലെ ഗജലക്ഷ്മി രാജയോഗം സൃഷ്ടിക്കുന്നത്. അനുകൂലമായ പല മാറ്റങ്ങളും പ്രതിസന്ധികളിൽ നിന്നുള്ള മോചനവും എല്ലാം ഗജലക്ഷ്മി രാജയോഗം നിങ്ങൾക്ക് നൽകുന്നു. ഏതൊക്കെ നക്ഷത്രക്കാരിലാണ് ഈ യോഗം അനുകൂല മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മിഥുനക്കൂറ്, മകയിരം മൂന്ന് നാല് പാദങ്ങള്, തിരുവാതിര, പുണർത്തം മുക്കാല ഭാഗം. മിഥുനക്കൂറിലെ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ഗജലക്ഷ്മി രാജയോഗം അനുകൂലമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ധനനേട്ടങ്ങളും നൽകുന്നു ഗജലക്ഷ്മി രാജയോഗം. ബിസിനസ്സിലെ അനുകൂലമായ മാറ്റങ്ങൾ എല്ലാ വിധത്തിലുള്ള പ്രതിസന്ധികളെയും ഇല്ലാതാക്കുന്നു. പിന്തുണകൾ പല കോണിലെ നിന്നും നിങ്ങളെ തേടി എത്തുന്നു. സാമ്പത്തികവും കരിയർ മാറ്റങ്ങളും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ജോലിയിലെ സ്ഥാനക്കയറ്റം ലഭിക്കുന്നു. കരിക്കിടക്കൂറ്, പുണർത്തം നാലാം പാദം, പൂയം, ആയില്യം. കരിക്കിടക്കൂറിലെ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അവരുടെ സാമ്പത്തിക സ്ഥിതിയിലെ നേട്ടങ്ങളുണ്ടാവുന്നു. പല വിധത്തിലും ജീവിതത്തിലെ വരുമാനം വർദ്ധിക്കുകയും സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതിന് സാധിക്കുകയും ചെയ്യുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നു. എല്ലാ വിധത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾക്കും പരിഹാരവും കടങ്ങൾ വീട്ടുന്നതിനും ലോണ് തിരിച്ചടക്കുന്നതിനും സാധിക്കുന്ന സമയമാണ്. കരിയറിലെ മാറ്റങ്ങൾ ജീവിതത്തിലെ സന്തോഷം നിറക്കുന്നു. ശമ്പള വർധനവ് നിങ്ങളിലെ സാമ്പത്തിക പ്രയാസത്തെ അകറ്റുന്നു. കന്നിക്കൂറ്, ഉത്രം മുക്കാല്, അത്തം, ചിത്തിര ആദ്യ പകുതി. കന്നിക്കൂറിലെ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ മികച്ചതാണ്. സാമ്പത്തികമായി പല മാറ്റങ്ങളും നിങ്ങളെ തേടി വരുന്നു. ബിസിനസ്സിലെ അംഗീകാരം നിങ്ങളിലെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. കലാകായിക രംഗത്തെ നേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. സന്തോഷത്തിന്റെ ആകെത്തുകയായിരിക്കും നിങ്ങളുടെ ജീവിതം. ഐശ്വര്യ സമ്പദ് സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു. ഇതെല്ലാം തന്നെ ജീവിതം അനുകൂലാവസ്ഥയിലേക്ക് മാറ്റിമറിക്കുന്നു. തുലാക്കൂറ്, ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാല് പകുതി. തുലാക്കൂറിലെ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് കൃത്യമായ രീതിയിൽ അവരുടെ ജോലികളെല്ലാം തന്നെ പൂർത്തിയാക്കുന്നതിന് സാധിക്കുന്നു. കുറെ കാലമായി നടക്കാതിരുന്ന പല കാര്യങ്ങളും നടക്കുകയും അതിൽ നിന്നെല്ലാം നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. സന്തോഷവും സമാധാനവും ഒരുപോലെ നിങ്ങളെ തേടി എത്തുന്നു. ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷം നിറക്കുന്നതോടൊപ്പം തന്നെ ജോലി പൂർത്തിയാക്കുന്നതിന് സാധിക്കുന്നു. പല വിധത്തിലുള്ള നേട്ടങ്ങൾ നിങ്ങളെ തേടി എത്തുന്ന സമയമാണ്. പ്രമോഷനും ശമ്പള വർധനവും അത്ഭുതപ്പെടുത്തും. മീനക്കൂര്, പൂരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി. മീനക്കൂറിലെ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായുണ്ടാവുന്ന മാറ്റങ്ങൾ പല വിധത്തിലാണ് സംഭവിക്കുന്നത്. ജീവിതത്തിലെ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. കരിയറിലെ വിജയം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായി മാറും. ബിസിനസ് ചെയ്യുന്നവരിൽ അത് വന ലാഭം കൊണ്ടുവരുന്നു. ബിസിനസ് വിപുലീകരിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നു. മുടങ്ങിക്കിടക്കുന്ന എല്ലാ ജോലികളും പൂർത്തീകരിക്കുന്നതിനും സമാധാനത്തോടെ മുന്നോട്ട് പോകുന്നതിനും സാധിക്കുന്നു. സന്താന സൗഭാഗ്യവും നിങ്ങളെ തേടിയെത്തും.